ആലമ്പത്തരമൊക്കെ എന്തെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട് എനിക്കിന്ന് കണ്ടിട്ട്.
ചെയ്തിട്ടുണ്ട്.
ചെറിയ ചെറിയ ആ ഇത്രയും നാള് നാച്ചുറൽ അല്ലാതെ ഞാൻ ഇടിച്ചോണ്ടിരുന്നത്.
അതുപോലെ ഞാൻ നാച്ചുറലായിട്ട് അഭിനയിച്ചു.
നാച്ചുറാലിറ്റി ഞാൻ വരച്ച് കാണിച്ചു തരാടാ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം അതേപോലെ തന്നെ ലൈക്ക് എല്ലാവരും എന്താ പറയുക, ലൈക്ക് ചെയ്യുക. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ലൈക്ക് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക വീഡിയോ കാണുമ്പോൾ. അപ്പോൾ മറ്റു മറ്റുള്ള ആൾക്കാരിലോട്ട് ഈ വീഡിയോ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം എനിക്ക് ലൈക്ക് തരുന്നോ അത്രത്തോളം ആൾക്കാരിലോട്ട് എത്തണത്. അപ്പോൾ എല്ലാവരും ലൈക്കും കൂടി തരാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നത്തെ ഒരു ഡേ ഡേ അതായത് ചെറിയൊരു ഡേ ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെറിയൊരു ദിവസം അങ്ങനെ പോകാമെന്ന് വെച്ച് പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ട് വിവരം പറയാനുണ്ട്. അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് ദിവസം മരുന്നാണ് എനിക്കിപ്പോൾ ലാസ്റ്റ് തന്നേച്ചത്. അപ്പം മൂന്ന് ദിവസം മരുന്ന് കഴിച്ചിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ആ മൂന്ന് ദിവസം മരുന്ന് കഴിഞ്ഞു. അപ്പം എനിക്കിപ്പോൾ പെയിനും കാര്യങ്ങളെന്ന് പറയണത് ഇപ്പം നിലവിൽ എനിക്ക് ചെറിയൊരു തരിതരി പോലത്തെ ഒരു വേദന മാത്രമല്ല. അതായത് നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ മുടിയൊന്നും ഇങ്ങനെ വലിച്ച് കെട്ടി വെക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ച് കെട്ടുമ്പോൾ ഈ പോർഷനായിരുന്നു മുടിയുണ്ടല്ലോ ഇവിടെ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം പക്ഷെ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നല്ലോണം മുടിയൊക്കെ ഇങ്ങനെയൊക്കെ കെട്ടിയൊക്കെ വെക്കാൻ കുഴപ്പമൊന്നുമില്ല. രാവിലെ പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, അതാണ് ഈ കോലം. ഞങ്ങൾ കുറച്ചിന്ന് ലേറ്റായിട്ടാണ് എണീറ്റത്. ഇച്ചായ ഒന്ന് പുറത്തോട്ട് പോയിട്ടുണ്ട് കടയിൽ. ഇപ്പം വന്നിട്ട് തോന്നുന്നുണ്ട്, ശബ്ദം കേൾക്കണുണ്ട് വണ്ടിയുടെ. ഇച്ചായ ഇവിടെ വരുമെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കട്ടെ. യെസ്, ഇച്ചായി വന്നു. ഇതാടേ വണ്ടി. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഒച്ചയൊക്കെ ഉണ്ടെന്ന്. അതേ വണ്ടി. ഏ ഏ ആ എവിടെ പോയതാ? ആ വിനോദേന്റെ നമ്മുടെ ചായക്കടയിൽ പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ചായക്കുള്ള ചൂടുവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ ഞാൻ എനിക്ക് ചൂടുവെള്ളം, ഇയാൾക്ക് കാപ്പി. നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക്
ആ ഇനി അല്ലേ? ആ
കംപ്ലീറ്റ് അടിച്ച് തുടച്ച് എന്തെങ്കിലും ചെയ്താ ചെയ്ത്, ദൈവത്തിനറിയാം.
ആ അതെ, ഇവിടെ കുറച്ച് ചവറൊക്കെ കിടപ്പുണ്ട്. അതെല്ലാം അതായത് ഇവിടെയും കിടപ്പുണ്ട് കുറേ ചവറ്, അതൊക്കെ കളയണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നല്ല ഇത്ര ദിവസം മഴയായിരുന്നില്ലേ, മഴ ചെയ്തപ്പോൾ ഞാൻ കടിക്കാൻ പറ്റണില്ലെന്ന് വെച്ചാൽ ഈ ചവറ് പോരൂല ഇങ്ങാട്, അതാണ് അടിച്ചു കഴിഞ്ഞാൽ പോരില്ല. അപ്പം ഇന്ന് നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽപ്പുണ്ട്.
ആ പിന്നെ പിന്നെ ആലമ്പത്തരമൊക്കെ എന്തെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട് എനിക്കിന്ന് കണ്ടിട്ട്. ഹൈ,
ഇന്ന് എനിക്ക് തോന്നണത് നമുക്ക് ഇന്ന് ഇസാപ്പിനെ വിളിക്കാൻ പോയാലോ, അല്ലെങ്കിൽ നാളെ പോണോ?
അത് അടുത്ത ദിവസം പോവാ. ആ അല്ലെങ്കിൽ ജഫ്ന അവിടെ ഒറ്റക്കാവല്ലേ, ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വിളിച്ചിട്ടുണ്ടെന്നല്ല കേട്ടാ.
ആ സാധനം കൊണ്ട് വന്നാലേ കൊന്ന് ഈസനെ വീഡിയോ കോള് രാവിലെ തന്നെ വീഡിയോ കോൾ ചെയ്ത് അതാണ് ഇത്രയും വൈകിയത്.
ഇന്ന് രാവിലെ കളിയാക്കി കളിയാക്കി കൊന്ന്.
അരമണിക്കൂറോളം അര മുക്കാൽ മണിക്കൂറോളം വർത്താനം പറഞ്ഞിരിക്കണേന്ന് ഫോണിൽ.
ആ
എൻ്റെ ദൈവമേ ഭ്രാന്ത് പിടിച്ച് ആ അവള് കുറേ കളിപ്പാട്ട് കാണും.
അവളെന്ത് കാണിച്ചാലും അവളെ കളിയാക്കും.
അപ്പൊ ഞങ്ങൾ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടല്ല, ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് സുണ്ടോട് ഞങ്ങൾ സുണ്ടപ്പഴ് കൊടുക്കാൻ പോയത് നമ്മുടെ സിബി ചേച്ചിയുടെ മോക്കെ.
അപ്പൊ ഞങ്ങ മേടിച്ചു കൊടുത്തു, ആ ഞങ്ങ മേടിച്ചു കൊടുത്ത് ഉടുപ്പാർന്ന് കേട്ടാ. അപ്പൊ പറഞ്ഞ ഊരിക്കോന്ന് പറഞ്ഞു, ഞാൻ തരൂല.
അവള് ഞങ്ങൾ അങ്ങോട്ട് ഉടുപ്പായിട്ട് അപ്പൊ ഇച്ചായ പറഞ്ഞു മര്യാദ ഞങ്ങൾ എൻ്റെ ബനിയാനും റെഡി ചെയ്ത് പറയുമ്പോഴത്തേക്ക് വേദന മൂക്ക് മൂക്കെടുത്ത് ഇങ്ങനെയൊക്കെ തൊട്ടൊക്കെയാണ്. അപ്പൊ ചോദിക്കൂലല്ലോ അതിന് വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ ഇട്ട് കളിയാക്കി. എൻ്റെ കുറേ സാധനങ്ങളെല്ലാം കാണിക്കണം, അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെ. പിന്നെ എന്താണ് കട്ടില്, ഞങ്ങൾക്ക് പുതിയ കട്ടിൽ വാങ്ങി. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ബെഡ്ഷീറ്റ് കാണിച്ചെടുത്ത് ഇത് കണ്ട ഞങ്ങളുടെ കയ്യിൽ കവുണ്ട്, ആനയുണ്ട്, പിന്നെ ജിറാഫ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചപ്പോ കണ്ണൊക്കെ ഇങ്ങനെ.
ഞങ്ങക്ക്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പിള്ളേരെ ഭ്രാന്തായിട്ട്. ഐസേനെ സുണ്ടൂനെ ഇപ്പൊ സുണ്ടപ്പനെ ഞാൻ ഭ്രാന്താക്കാറുണ്ട് കേട്ടോ.
സുണ്ടപ്പ കഴിഞ്ഞ ദിവസം ഇവിടെ ബോധം കെട്ട് നടക്കണായിരുന്നു.
ബോധം കെട്ടത് ആ അതൊക്കെ എൻ്റെ നമ്മ മുഖത്തിന്റെ ഫൗണ്ടേഷൻ ആ സാധനമില്ലേ, അത് ഇവിടെ ഞങ്ങള് അപ്പുറത്ത് നിന്ന് വർത്താനം പറഞ്ഞിരിക്കണായിരുന്നു. വർത്താനമല്ല, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി ചെയ്തപ്പോൾ ഞാനത് ഇങ്ങനെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കാണിച്ചൊക്കെ കൊടുക്കണേത്. അപ്പോഴത്തേക്കും ഇവള് ഈ മുറി കയറിക്കൊണ്ട് ആ സാധനം എടുത്ത് ഇവളുടെ കൈയുടെ ഇവിടെ മൊത്തം കവളിൻ്റെ ഇവിടെ നെറ്റിയിലൊക്കെ തേച്ച് വെച്ച് നോക്കിയപ്പോഴത്തേക്കും സുണ്ടപ്പൻ്റെ കൈയൊക്കെ മൊത്തം മഞ്ഞ കളറായിട്ടിരിക്കും. അത് രസമായിരുന്നു കേട്ടാ.
കണ്ട ഭയങ്കര പണി ഇന്ന്. എന്താന്നറിയാൻ മരണപ്പണിയാണെന്ന് കൊച്ച്. ഏ ഏ കംപ്ലീറ്റ് ക്ലീൻ ആക്കുന്നത്.
മരണപ്പണി എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ക്ലീൻ ആക്കണം.
ഇവിടെ ഒരു പത്ത് മണിപ്പൂവിൻ്റെ ചെടി ഉണ്ടായിരുന്നിട്ട് ഇഷ്ടം പോലെ.
Ten floor
ആ ടെൻ ഫ്ലവർ ഉണ്ടായിരുന്നു. ആ ടെൻ ഫ്ലവറിൽ നിന്ന്
ten ten floor
പക്ഷെ പത്ത് മണി പൂവെന്ന് പറഞ്ഞിട്ട് യാതൊരു തോന്നുമ്പോഴൊക്കെയാണ് അത് വിരിയാറ് ഇവിടെ.
എപ്പോഴാ പോയത്?
അപ്പോൾ അതൊക്കെ വേണ്ട പറിച്ചു കളഞ്ഞിട്ട് പുതിയ എന്തോ ചെടി എവിടുന്നു ഏതൊരു പറമ്പിൽ നിന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടാ.
അടിച്ചു പറമ്പിന്നല്ല, ചെല്ലാനം ഹാർബറിൽ പോയപ്പോൾ അവിടെ വഴിയിൽ, വഴിയിലല്ല, ഒരു വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അത് നൈസായിട്ട് ഞാൻ കുലുങ്ങി
ആ ചെല്ലാന ഹാർബറിൻ്റെ സൈഡിൽ വീടുള്ള ആ ചേച്ചി ആരെങ്കിലും കാണുമ്പോൾ വിചാരിച്ചോ ഈ സാധനമാണ് അടിച്ച് മാറ്റിയേക്കണേന്ന്.
അവിടെ മഞ്ഞ കളർ കൂടി ഞാൻ നോട്ടം വെച്ചിട്ടുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ. അപ്പം അതേ ഇത് കുറച്ച് ഞാൻ ഇവിടെ ഇതാക്കി. പിന്നെ ഇത് ഇവിടെ കുഴിഞ്ഞ് കിടക്കണേന്ന് അത് മണ്ണപ്പൊക്കെ
ഇതവിടെയൊക്കെ കൊഴിഞ്ഞെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൽ അങ്ങോട്ടൊക്കെ പോയിട്ടൊന്ന് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഞാൻ ചെയ്യൂലെന്ന് പറഞ്ഞു. ചായ പറഞ്ഞു ചായ ചെയ്തോളാന്ന് പറഞ്ഞു. ഞാൻ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് സിങ്കിൽ ഇട്ടേക്കണേ. അപ്പം അത് ഐസ് വിട്ട് വന്നവരെ എനിക്ക് സഹായിക്കാമല്ലോ ചായ. അപ്പം ഞാനങ്ങനെ സഹായിക്കാമെന്ന് വിചാരിച്ചു. ഇച്ചായുടെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടിരിക്കണ ഇരിപ്പാണ് ഇച്ചായ ഇത് അല്ലേ? ഉറക്കം എണീപ്പിച്ച് ഞാൻ എണീപ്പിച്ച്.
അതെ, ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല.
ഇന്നലെ ഇന്നലെ ഉറക്കാൻ പറ്റില്ല. നീ അവിടെ പോയി കക്കാൻ പോയാ?
ഇയാളെ ഉറക്കാൻ വേണ്ടി മണി രണ്ട് മണി വരെ ഞാൻ ഇരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും, ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും. പിന്നെ ഞാൻ തട്ടിക്കൊടുത്ത് തലയൊക്കെ മാന്തി ഉറക്കണം. മരുന്ന് കഴിക്കണ കാരണം ഇയാൾക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ ആകെ പ്രശ്നം. ഞാനപ്പോൾ അത് രണ്ട് മണിക്ക് കിടന്നിട്ട് ഞാൻ ഇത്ര ആറര ആയപ്പോൾ എഴുന്നേറ്റിട്ടാ ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ ഇന്ന് രാവിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കുറച്ച് നേരം എനിക്ക് ഉറക്കാൻ പറ്റില്ല. അപ്പത്തേക്ക് തോണ്ടി വിളിച്ചു വാ, എഴുന്നേറ്റ് വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം.
അത് പിന്നെ എനിക്ക് പിന്നെ വീഡിയോ എടുക്കണ്ടേ, എൻ്റെ എൻ്റെ ഷോർട്സ് വീഡിയോ ഇടണ്ടേ വൈകുന്നേരം ആറരക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തട്ടി എണീപ്പിച്ച്.
കുളിച്ച് കുളിക്കുക ഇരിക്കണേ.
ആ പിന്നെ ഞാൻ കുളിച്ച് മുടുക്കിയായി നിൽപ്പുണ്ട്. അത് മീനൊക്കെ വെട്ടാനുണ്ടായിരുന്നല്ലോ. അപ്പം മീനൊക്കെ വെട്ടി കറി വെച്ച് വറുത്ത് കറി വെച്ച്. പിന്നെ ഇന്നലത്തെ അച്ചിങ്ങയും ചെമ്മീനുണ്ട് ഇന്നലത്തെ, അത് ചൂടാക്കി എടുക്കാതെ അടപ്പത്ത് വെച്ചേക്കണ്. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി അല്ലേ ചേച്ചി?
അതെ,
ഏഹ് അപ്പം ഞാൻ കുളിച്ച് സുന്ദരി കുട്ടപ്പി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ മുഴ മറന്നു പോയി ഗൈസ്. ഇയാൾ ഈ ദുഷ്ടൻ ഇത് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, പതിയെ വേണോട് തല തോർത്തി തരാമെന്ന് പറഞ്ഞു. അപ്പൊ ചേ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇയാള് മറന്നുപോയി ഗൈസ്.
ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ ഗൈസ്, അതാ പറ്റിയതില്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പെയിനൊക്കെ ഉണ്ടായുള്ളൂ, അത് അങ്ങോട്ട് മാറി കിട്ടിയിട്ടുണ്ട്.
ആ ചെറിയ ചെറിയ വീരുത് ഞാൻ തല തോർത്തിട്ട് ഞാൻ പറഞ്ഞേ
കണ്ടാ എന്നെ ചീത്ത പറയാൻ വന്നിട്ട് വീഡിയോയുടെ ഫ്രണ്ടിലായതുകൊണ്ട് ഇല്ലെങ്കിൽ എന്നെ ഇപ്പൊ നല്ല ചീത്ത പറഞ്ഞാനെ.
അതെ തല ഇങ്ങനെ തോർത്തിട്ട് വെറുതെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചാ മതിട്ടോ. അപ്പൊ ഞാൻ തിരിഞ്ഞിങ്ങനെ തരാന്ന് പറഞ്ഞു. ഇയാളാ ഇതില് അതാണ് വീഡിയോന്റെ
ആ വീഡിയോ തന്നെ നാച്ചുറൽ ആയിരിക്കണം ഗൈസ്, അതുകൊണ്ട് ഞാൻ നാച്ചുറലായിട്ട് അഭിനയിച്ചു.
ആ ഇത്രയും നാള് നാച്ചുറൽ അല്ലാതെയാണ് ഞാൻ ഇടിച്ചോണ്ടിരുന്നത്. നാച്ചുറാലിറ്റി ഞാൻ വരച്ച് കാണിച്ചു തരാടാ. പിന്നെ ഇടി ഇടി കൊടുക്കണത് മൊത്തം ഞാൻ പതിയാണ്. ഇനി ഇനി ഞാൻ സീരിയസ് ആയി നല്ല ഇടി കൊടുക്കാം അല്ലേ. ഞാൻ ഇങ്ങനെ എന്റെ തല പിരിച്ചാണ് എടുത്തത് ഇയാള്. അത് ഇന്നത്തെ ഷോർട്ട് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും. ഓ എന്റെ പൊന്നോ, ഇതെന്താ തുറക്കാൻ പറ്റല്ലേ? ഇതാണ്ട് ഞങ്ങളുടെ കൊഴുവ, കൊഴുവ ഫ്രൈ ഇച്ചായിയുടെ ഫേവറേറ്റ് ആണ് അല്ലേ ചായി?
അടിപൊളിയാ.
ഇച്ചായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതേ പിന്നെ കൊഴുവ കറിയുണ്ട്, പിന്നെ അതെ അച്ചിങ്ങ ചെമ്മീനും കൂടി ഉണ്ട്.
അച്ചിങ്ങ ചെമ്മീൻ
അത് ഇന്നലത്തെ കേട്ടോ. പിന്നെ ഇത് കുറച്ച് ആ സൈഡിലൊരു കൊമ്പും കോലും ഉണ്ട്
അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്.
അല്ലേ. ഞാനത് ഇവിടെ എനിക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും ചെമ്മീനൊന്നും എന്താണ് അച്ചിങ്ങയും കൊഴുവയും ദേ കൊഴുവ ഫ്രൈയും. കൊഴുവ ഫ്രൈ ഒക്കെ കൂടുതൽ കറി ഞങ്ങളുടെ കറി കുറച്ച് കറിയും കൊഴുവ ഫ്രൈ കുറവുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇച്ചായിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കുറച്ച് കറിയും കൊഴുവ ഫ്രൈ കറിയും ഉണ്ടാവുക, കുറച്ച് ചോറും കറി കൂടുതലും ഉണ്ടാവും.
അതെ സോറി, എന്തൊക്കെയോ ഞാൻ മറന്നുപോയി, എന്തൊക്കെ തെറ്റിപ്പോയി പറഞ്ഞത്, പോട്ടെ വിട്ടേക്ക്. അപ്പോൾ എന്താണ് കൊഴുവ ഫ്രൈ ഞങ്ങളെപ്പോഴും കുറേ ഉണ്ടാക്കട്ടെ, ഇച്ചായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് വെറുതെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് തിന്നും. പിന്നെ വറുക്കണ ടൈമിൽ വേറെ പാത്രത്തിലിട്ടിട്ട് പോയിട്ടിരുന്ന് എൻ്റർടൈനിങ് ചെയ്യും. അങ്ങനെയുള്ള ചില ചില കുരുത്തക്കേടുകളും കഴിവുകളും എൻ്റെ ഇച്ചായിക്കുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ. ഇന്ന് ഞങ്ങൾ ഹെവി ഫുഡായി പോയില്ലേ, ഞങ്ങൾ പയറും കഞ്ഞി അല്ലേ ജയ്?
ചെറുതായിട്ട് വീഡിയോയിൽ വരുമ്പോൾ ഞങ്ങൾ റിച്ച് ആയിരിക്കും.
റിച്ചായിരിക്കും
വീഡിയോ അങ്ങനെ ഓഫാക്കിയല്ലേ ദാരിദ്ര്യമില്ല.
താനിക്ക് തോന്നണ. ഇപ്പൊ നീറ്റൊക്കെ ആയിട്ട് ഭയങ്കര നീറ്റായിട്ടാണ് ചെയ് ഫുഡൊക്കെ അടിക്കണത്. കുറച്ച് ഓഫാക്കി കഴിയുമ്പോഴത്തേക്ക് ചെയ് വാരി വലിച്ചു അല്ലേ. അതുപോലെ തന്നെ ഞാനോട്ടാ വാരി വലിച്ചു ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ നോർമലി അതേപോലെയൊക്കെ തന്നെ കഴിക്കുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വിവരം നിങ്ങളോട് പറയണമല്ലോ എന്തായാലും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ വെച്ചുള്ള ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഞാൻ ആ ഉള്ളിലത്തെ സീനൊന്നും എടുത്തില്ല. പിന്നെ വെറുതെ എന്തിനാ നമ്മളവിടെ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാതെ എനിക്കൊരു ചമ്മലായി, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിവരം കൂടി പറയണമല്ലോ നിങ്ങളുടെ അടുത്ത്. അപ്പം എനിക്കിപ്പം പിന്നെ ആ മുഴയുടെ അവിടെ ഇങ്ങനെ പെയിന് കാര്യങ്ങൾ ഉണ്ട്. മുഴയെന്ന് വെച്ചാൽ ഈ തടിച്ചു വന്നിരിക്കുന്നത് അവിടെ ഇങ്ങനെ തൊടുമ്പോൾ പെയിൻ ഉണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. രാവിലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മുടിയൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടുമ്പോഴത്തേക്കുള്ളൊരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അതല്ലാതെ വേറെ കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തും ഞാൻ അതേപോലെ തന്നെ വിവരങ്ങൾ പറഞ്ഞ് മരുന്ന് കഴിച്ചിട്ട് നല്ല കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടറിനോട് ഇനി മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല, കാരണം വെറുതെ ജസ്റ്റ് ഒന്ന് വീണ് തലയുടെ ആ ഒരു ഇതല്ലേ, അത് ഞാൻ തടിച്ചിരിക്കണത് പതിയെ മാറുള്ളൂ.
അതായത് കണ്ണിൻ്റെ ഇവിടെ കറുത്ത അതില്ലേ, അതും സാവകാശം മാറുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു എത്ര നാൾ പിടിക്കും ഡോക്ടറെ? ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ അത് രണ്ടാഴ്ച പിടിക്കാം, ചിലപ്പോൾ ഒരു മാസം പിടിക്കാം, അതിൻ്റെ ഇതനുസരിച്ചിരിക്കും, പേടിക്കാനൊന്നുമില്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു മരുന്ന് ഇനി എങ്ങനെയാണ് മരുന്ന് കഴിക്കുകയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനി വേണ്ട, ആവശ്യമില്ലാതെ മരുന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് മരുന്നൊക്കെ കഴിപ്പ് നിർത്തി, വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ആ ഉണ്ട സാധനം അവിടെ തന്നെ ഇരിപ്പുണ്ട്, അതൊക്കെ സാവകാശം മാറുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം അത്രേ ഉള്ളൂ ഡീറ്റെയിൽ. ഇനി എനിക്ക് കടയിൽ പോകണം, സപ്ലൈക്കോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. കാരണം ഇപ്പം ലാസ്റ്റ് മാസം ലാസ്റ്റ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മുളക്, മല്ലി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞാനതൊക്കെ പൊടിപ്പിക്കുകയാണ് ചെയ്യാറ്. നമ്മളിവിടെ തന്നെ കഴുകി മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കുകയാണ് ചെയ്യാറ്. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ പോയി വാങ്ങണം. പിന്നെ വെളിച്ചെണ്ണ വാങ്ങണം. അങ്ങനെ കുറച്ച് കാടിന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഇപ്പം എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പോണേണ്. അറിയാവോ നമ്മുടെ സാധനം നമ്മൾ ആദ്യം താമസിച്ച വീടാണിത്.
ഞങ്ങൾ ആദ്യം താമസിച്ച വീടാണ്ടോ ഇപ്പം നോക്കിയേ.
ഇപ്പം ആകെ കുളമായി കിടക്കണം.
ഞങ്ങൾ അന്ന് വിരിച്ച ഒരു ഷീറ്റാണ് മഴ പെയ്തപ്പോഴത്തേക്ക്, അത് ഇപ്പോഴും അത് അങ്ങനെ തന്നെ അവിടെ ഉണ്ട്.
അതെ, അങ്ങനെ തന്നെ കിടപ്പുണ്ട്. പിന്നെ വീടിൻ്റെ ആകെ
ഏ പിന്നെ ഇത് ഗീതാൻറ്റി, ഇതാണ് ഞങ്ങൾ പപ്പയൊക്കെ തന്നെ.
മിറ്റമാണ്ട് മിറ്റുണ്ട്. പക്ഷെ ഇത് ചവറൊന്നുമില്ല.
ദേവൻ ഒരാൾ വന്നിട്ടുണ്ട്. ഇത് വിഷ്ണുവിൻ്റെ അമ്മച്ചേട്ടാ.
അതെ, ഇതാണ് നമ്മുടെ വിഷ്ണു.
ഞങ്ങളെ പഴയ വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങളിത് ഇങ്ങനെ നിൽക്ക ചോദിക്ക.
അത് കാണിക്കില്ല, അതല്ല ആൾക്കാരുണ്ട് കേട്ടോ, ആൾക്കാരുണ്ട്.
എന്ത് കാര്യത്തിനാണ്?
വാ, ഇവിടെ മുട്ടപ്പഴം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് മുട്ടപ്പഴം പറിക്കാൻ വേണ്ടി.
പഴക്ക വല്ലതും കിട്ടുമോ അറിയാൻ വന്നേ.
പഴുത്തമെല്ലാം കിട്ടുമെന്നുള്ളത് ഇവിടെയൊക്കെ കിടപ്പുണ്ട്, പക്ഷെ പഴുത്തൊന്നും ആയിട്ടില്ല.
അത് മൂത്തിട്ടില്ലടോ. മൂത്താണെങ്കിൽ ഏ ആരെങ്ങനെ കവറിട്ടോടോ?
കവറ് കെട്ടിയിട്, കവറ് കെട്ടിയിട്. ഒരു കവർ എടുത്ത് ഇയാള് കെട്ടിത്തരും. ദേ മൂന്നെണ്ണം ദേ ഒരുമിച്ച് കിടക്കണ മുട്ടപ്പഴം കണ്ടാ.
താൻ തിന്നില്ലേ? അത് തിന്നാ.
ഇത് മൂന്നെണ്ണം ഒരുമിച്ച് കിടക്കണ്ടേ, ദേ കിടക്കണേ.
ഞങ്ങൾ പറഞ്ഞു ആ ചായക്കടയിലെ വിനോദം കേട്ടിട്ടുണ്ട്.
പിന്നെ ദേ അവിടെയൊക്കെ കിടപ്പുണ്ട്.
അവരാദ്യമായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു.
ഞങ്ങളിവിടെ താമസിച്ചാണ് നമ്മുടെ പഴയ വീട്. ഇത് നമ്മുടെ ഗീതാന്റി.
എനിക്കിഷ്ടായി.
അവനാണെങ്കിൽ വിടല്ലടാ, ഓ സമ്മതിക്കല്ലേ.
ഞാനേ കഴിക്കാറുണ്ട്.
അപ്പൊ ദേ ഇവര് മുട്ടപ്പഴം നോക്കി ഇരിക്കണ. ഞങ്ങളപ്പോ റേഷൻ കാർഡ് വാങ്ങാൻ വന്നാണ് സാധനം.
അത് കാണിക്കും, അത് മൂന്നെണ്ണം കാണിക്കും. ആ മൂന്നെണ്ണം ഒരുമിച്ച്.
ആ ഞാൻ കാണിച്ചു മൂന്നെണ്ണം ഒരുമിച്ച് കിടക്കണത്.
നമ്മുടെ വീഡിയോയിലൊക്കെ നേരത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവുന്ന അമ്മച്ചിക്ക്
ആ ഇവിടെ ഒന്ന് പോയില്ലേ?
അതെ, ഇവിടുന്ന് പോയില്ലല്ലേ.
എന്നിപ്പോ കാണാനും കിട്ടണല്ലേ.
ദേ കണ്ട, അതൊരുവിധം മൂത്തിട്ടുണ്ട്.
ഏതാണ് മേളിലുണ്ടാ?
ആ മഞ്ഞ കളറായി കിടക്കുന്നു.
ആ ഇല്ലേ, മേളിലൊക്കെ കൊറേ കിടപ്പുണ്ട് കേട്ടോ.
അതൊരെണ്ണം അതൊരെണ്ണം മൂത്തിട്ടുണ്ടല്ലോ.
അതാണ്ടേ അവിടെ കിടപ്പുണ്ട് കണ്ട, അവിടെയൊക്കെ കിടപ്പുണ്ട്.
പക്ഷെ ഇത് താഴെ എടുത്ത് നമ്മൾ എടുത്ത് വെച്ച് ഒഴിപ്പിച്ചാലേ
അതെ, ടേസ്റ്റ്
കുഴപ്പമില്ലത്.
ആ പഴുക്കും, പക്ഷെ ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റിന്
ആ
അതാണ്.
അല്ലെങ്കിൽ ഇതൊരു മരം പോലെ ഇരിക്കണ, നമ്മ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടി മരം പോലെ ഇരിക്കും.
അതന്നെ അതന്നെ.
ദൈവമേ. അപ്പൊ അതെ ഇത്ര കേടാ ഞങ്ങളൊന്ന് ആ എടുത്ത് വിളിച്ചാൽ മതി.
ഞാനേ ഞാൻ കിട്ടുവാണെങ്കിൽ എടുത്ത് വെച്ചിട്ട് വിളിക്കാം.
ആ അപ്പൊ എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ആ ആ മുട്ടപ്പടം തിന്നാനുള്ള
എനിക്ക് ഒരു എന്താണ് മുട്ടപ്പഴം തിന്നാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. വിഷ്ണു പറഞ്ഞ പറയുന്നത് ഷെയ്ക്ക് അടിക്കുമെന്ന് പറഞ്ഞത്. അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങൾ ഷെയ്ക്ക് അടിച്ച് നോക്കും എന്തായാലും.
നോക്ക്, യൂട്യൂബിൽ നോക്ക്, കിട്ടും.
നിങ്ങൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ഇവര് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല കേട്ടോ ഗൈസ്.
ആ അവൻ ഒരു ദിവസം
ഒരു ദിവസം വരാന്നൊക്കെ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വീട്ടിലോട്ട് വന്നു.
ആ കഴിഞ്ഞ
അതെ, അപ്പൊ ഞങ്ങൾ തിരിച്ചെത്തിയേട്ടാ. സാധനങ്ങളൊക്കെ വാങ്ങിയതേ സപ്ലൈക്കൊന്നത് ഇത്രയും സാധനങ്ങൾ വാങ്ങി. അത്രയൊന്നുമല്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ. മുളക്, അയ്യോ അരി പോയാലിപ്പം മുളക് മുളക്, മുളക്, പിന്നെ അതേപോലെ തന്നെ എന്താണ്
മുളകൊന്നിട്ടാ അതുപോലെ അരി, മുളക്, പിന്നെ മല്ലി, വെളിച്ചെണ്ണ,
അതെ മല്ലി പേസ്റ്റ്, സോപ്പ് പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എന്താ വാങ്ങിയാണ്.
പയർ.
വെളിച്ചെണ്ണയൊക്കെ നമ്മ എല്ലാം കാർഡിനാണ് വാങ്ങണം. നമുക്ക് കാർഡില്ലാത്തതുകൊണ്ട് ഞാനിവിടെ അല്ല ചേച്ചിയുടെയും പിന്നെ നമ്മൾ നേരത്തെ വീട് വീട്ടിൽ പോയില്ല നമ്മുടെ വിഷ്ണുവിൻ്റെ വീട്ടിൽ, വിഷ്ണുവിൻ്റെ അമ്മ അമ്മ എനിക്ക് എപ്പോഴും എല്ലാം എപ്പോഴും കാർഡ് തരാറുണ്ട്. അപ്പോൾ വിഷ്ണുവിൻ്റെ അമ്മയുടെ കാർഡ് കൂടിയാണ് വാങ്ങിയത്. അപ്പോൾ ഇത്രയും സാധനം ഇനി ഇതൊക്കെ പൊടിപ്പിക്കണം. അതൊക്കെ പിന്നെ വേറൊരു ദിവസം പൊടിപ്പിക്കാനുള്ള പരിപാടിയുണ്ട്. അതൊക്കെ നമുക്ക് അന്നത്തെ ആ ദിവസം കാണാനല്ലേ ചെയ്.
അതെ.
അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയണത്, ലൈക്ക് ചെയ്താലേ നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവരിലോട്ട് എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.